ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നേരത്തെ നമ്മൾ ഗീബത്തിനെ പറ്റിയും ഈ ഗീബത്തിൻ്റെ ഗൗരവം പറയുന്ന ആയത്ത് എന്താണ്? പച്ചമാംസം തിന്നുന്നതിനോടാണ് അല്ലാഹു തആല അതിനെ തുല്യപ്പെടുത്തിയത് അല്ലേ? പച്ചമാംസമല്ല, ചത്തമാംസം, ശവം തിന്നുന്നതിനോടാണ് തുല്യപ്പെടുത്തിയത്. അതുപോലെ അതിൻ്റെ ഹദീസുകളും പണ്ഡിതന്മാരുടെ വചനങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഇഹ്യയിൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് ബാബു ബയാനിൽ ഗീബത്തി വഹുദൂദിഹ. ഇഹിയൊക്കെ ഫുള്ള് നോക്കേണ്ടതാണ്. നമ്മൾ എപ്പോഴും ആവശ്യമുള്ള ഭാഗം തിരഞ്ഞെടുത്തു എന്നുള്ളൂ. ഗീബത്തിൻ്റെ മയന എന്താണ്, എന്താണ് ഗീബത്ത് എന്ന് ചിലർക്കറിയില്ല. ഞാൻ ഗീബത്ത് പറയല്ലട്ടാ അറിയാണ്ട് അങ്ങനെ പറയും ചിലർ. ഞാൻ ഉള്ളത് പറയാണ്, ഞാൻ ഗീബത്ത് പറയല്ലട്ടാന്ന്. അപ്പൊ ഈ പറയണൊന്നും ഗീബത്തല്ല എന്ന വിചാരം. എന്നാലാ അങ്ങനെ ഓനങ്ങനെ ഇവനിങ്ങനെ ഇങ്ങനെ പറയും ചെയ്യും. വഹുദൂദി, അതിൻ്റെ അതിർവരമ്പുകൾ, നേരത്തെ പറഞ്ഞ ഗൗരവമുള്ള ശിക്ഷകൾ ലഭിക്കുന്നത് ഗീബത്ത്, പച്ചമാംസം തിന്ന, അല്ലെങ്കിൽ എന്താണ് ഉണക്കമാംസ, ശവമാംസം, ശവമാംസം തിന്നലിൽപ്പെട്ട ഗീബത്തിൻ്റെ അതിർത്തി എത്രയാണെന്ന് പറയാണ്. ഏലം നീ അറിയണേ, അന്ന ഹദ്ദൽ ഗീബത്തി, ഗീബത്തിൻ്റെ അതിർത്തി, അൻ തദ്കുറ അഖാക, നിന്റെ സഹോദരനെ പറ്റി നീ പറയലാണ്, ബിമാ യക്റഹുഹു, സഹോദരൻ വെറുപ്പുള്ള എന്തും, യാതൊന്ന് പറഞ്ഞാലും, സഹോദരൻക്ക് വെറുപ്പുള്ള എന്ത് പറഞ്ഞാലും ഗീബത്താ. ഇനിയിപ്പം നമ്മൾ പറയണൊക്കെ പെടുമോ നിങ്ങളൊന്ന് ആലോചിച്ചോക്കാണ്. വെറുപ്പില്ലാത്ത ഇപ്പോൾ ഒരാളെ പറ്റി പറയണൊക്കെ വെറുപ്പുള്ളതാകുക. വെറുപ്പുള്ളത് എന്ത് പറയണ്ട അതൊക്കെ ഗീബത്താണ് എന്ന്. സാന്നിധ്യത്തിൽ പറഞ്ഞാലും അസാന്നിധ്യത്തിൽ പറഞ്ഞാലും ഗീബത്ത് തന്നെ. ഞാൻ ഇവിടെ ഉള്ളപ്പോഴല്ലേ പറഞ്ഞതെന്ന് അറിയാണ്ട് പറയാ ചിലർ, അതും ഗീബത്ത് തന്നെയാണ്. വെറുപ്പുള്ള എന്ത് പറഞ്ഞാലും ഗീബത്താ. വല ലൗ ബലഗഹു, എപ്പോൾ വെറുക്കും? ഓൻക്ക് ആ വിവരം കിട്ടിയാൽ ഓൻക്ക് വെറുപ്പാ. ഓനെങ്ങാനും ആ വിവരം അറിഞ്ഞാൽ ഓൻക്ക് ഇഷ്ടമില്ല. എന്നാൽ ആ കാര്യം നമ്മൾ പറയണ്ടോ, എന്നാൽ അത് ഗീബത്താ. അത് പല ഇനുണ്ട്. സവാഉൻ ദക്കർതഹു ബിനഖ്സിൻ ഫീ ബദനിഹി, അവൻ്റെ ശാരീരിക ന്യൂനതകൾ പറയലാവാം. അവൻ്റെ ശരീരം മെലിഞ്ഞതാണ്, തടിച്ചതാണ്, തടിയൻ, തോട്ടി, മൊടന്തൻ, കഷണ്ടി, വെളുപ്പൻ, കറുപ്പൻ, അങ്ങനെ ശാരീരികമായ ന്യൂനതയാവാം. അവ നസബിഹി, അതിൻ്റെ കൂടുതൽ വിവരണം മൂപ്പരന്നെ പറയുന്നുണ്ട്, നമ്മൾ പറയണ്ട. അവ നസബിഹി, അവൻ്റെ തറവാടുമായി ബന്ധപ്പെട്ട ന്യൂനതാകാം. ആ തറവാട് തന്നെ നമുക്കറിയാം, ഓനെ പറ്റി പറയണം, അവൻ്റെ തറവാടിൻ്റെ ന്യൂനത പറയാം. ഓൻ്റെ തറവാടുണ്ടല്ല, അത് കച്ചറ തറവാടാദ്യം. ഔ ഫീ ഖുലുഖിഹി, ഓൻ്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ടാവാം. ആ ഒരു ജാതി സ്വഭാവാ. അപ്പൊ ഈ പറഞ്ഞ ഈപത്താ, ഈ പറഞ്ഞോന് മോശം ഈപത്ത് പറഞ്ഞ സ്വഭാവമുള്ള ആളാണ് എന്ന് മനസ്സിലായി. ഓൻ്റെ ഒരു ജാതി സ്വഭാവം എന്ന് പറഞ്ഞതിന് ആള് ഈപത്ത് പറഞ്ഞ സ്വഭാവക്കാരനാണ്. ഔ ഫീ ഫീലി, അവൻ്റെ പ്രവൃത്തിയിലാവാം, പ്രവർത്തനത്തെ പറ്റി പറയലാകാം, ഈപത്താകും. ഔ ഫീ ഖൗലി, അവനക്ക് വെറുപ്പുള്ള എന്ത് പറഞ്ഞാലും ഈപത്താകും. ഓൻ്റെ വാക്കിനെ പറ്റി പറഞ്ഞതാകാം. ഓൻ്റെ സംസാരം, ലോക്കൽ സംസാര, ഓന് ഫുള്ള് വർത്താനം തെറ്റാ, അവൻ്റെ പ്രസംഗം തെറ്റാ പ്രസംഗം. ഔ ഫീ ദീനി, അവൻ്റെ ദീനുമായി ബന്ധപ്പെട്ടതാകാം. അവൻ കള്ളുടിയനാണെന്ന് പറഞ്ഞു ഈപത്താ. അപ്പോൾ കള്ളുടിയനെ പറ്റി കള്ളുടിയനെന്ന് പറയാൻ പാടില്ല, അത് ഗീബത്താ. ഔ ഫീ ദുന്യാഹു, അവൻ്റെ ദുന്യാവിനെ പറ്റിയാവാം. അവൻ്റെ വീടുണ്ടല്ല, ഒരു ജാതി വീടാ, അപ്പം അത് പെയിൻറ്റും അടിക്കൂല, തേച്ചും കഴിക്കൂല. ഹത്താ ഫീ സൗബിഹി, ഒരാളെ വസ്ത്രത്തെ പറ്റി പറഞ്ഞു ഗീബത്താ. ഓൻ്റെ വസ്ത്രം അലക്കൂല, അങ്ങനെ നടക്കും, കുടുക്കൂടൂല. അവൻ്റെ തൊപ്പിയെ കണ്ടിട്ടില്ല, അവൻ്റെ തലീക്കെട്ട കണ്ടിട്ടില്ലേ, ഒരു കോലാ, പിന്നെ ഒരു കോലാണ്, അത്ര മതി. അപ്പൊ ദാരി അവൻ്റെ വീടിനെ പറ്റിയാവാം, അപ്പൊ ദാബത്തി അവൻ്റെ മൃഗങ്ങളെ പറ്റിയാവാം, ഒക്കെ ഗീബത്താ. ഇനി ഒന്നും പെടാത്തില്ല. ഇനി ഓരോന്ന് പറയണം. ആദ്യം പറഞ്ഞ എന്തിനെ പറ്റിയനി? ശരീരം. അമ്മൽ ബദനു ഫകദിക്രിക്കൽ അഅ്മശ്, ഓന് ഇരുട്ടത്ത് കണ്ണാ അല്ല വെളിച്ചത്ത് എപ്പോഴാ കണ്ണാണാത്താവാ, രാത്രി കണ്ണാണാത്ത ആളാണ് എന്ന്. അതാണ് അംശ്. രാത്രി കണ്ണാണൂല, വെളിച്ചമുണ്ടായാലും കണ്ണാണൂല. പിന്നെ വൽ എന്താണ് കോങ്ങണ്ണനാണ്. പിന്നെ വൽ കറി കഷണ്ടിക്കാരനാണ്. തൂലി ഓൻ തോട്ടി, വൽ കസുരി ഓന് കുള്ളനാണ്, നീളമില്ലാത്ത ആള്. തൂലി തോട്ടിയാണ്. സവാദി കർപ്പനാണ്, മഞ്ഞ കളറനാണ്, അങ്ങ് തവിട്ട്. വജമീമാ യുതസവ്വറു അൻ യൂസഫ ഫിഹി, ഇനി ബാക്കി ഇങ്ങനെ ഓരോന്ന് പറയണ്ടല്ല, ഓനെപ്പറ്റി പറയാൻ എന്തൊക്കെ പറയാൻ പറ്റും അതൊക്കെ. മിമ്മാ യക്റഹു, അവൻ്റെ ശാരീരികമായിട്ട് അവനെ വെറുപ്പ, അവനക്ക് ഇഷ്ടമില്ലാത്ത. കൈഫമാക്കാനത് എന്തായാലും. അപ്പോൾ ഓനെ വിളിച്ചാലും കറാത്താണ്, എട കറുപ്പാന്ന് അല്ലെങ്കിൽ എട തൊട്ടിയാന്ന് ഒക്കെ കറാത്ത അല്ല, അതൊക്കെ ഹറാമാകും.
ഓനക്ക് വെറുപ്പാണെങ്കിൽ അത് ഹറാമാണ്. നമ്മൾ തോട്ടിയെന്ന് വിളിക്കലും ഹറാമാണ്, മുടന്താന്ന് വിളിക്കലും എടാ കുള്ളാന്ന് വിളിക്കലും അല്ലെങ്കിൽ കുള്ളനാണ് എന്നൊക്കെ പറയലും ഒക്കെ തൊള്ളിന്ന് എടുത്താൽ ഹറാമാ. അവൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട് അവനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഹറാമാ. ഇഷ്ടമുള്ളെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഇഷ്ടമില്ലാത്ത പേര് ഇഷ്ടമുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവിടെ ടിമ്പോന്ന് വിളിച്ച്, അപ്പോൾ അവനക്ക് ഇഷ്ടമാണ്. നമ്മൾ വിളിച്ചത്, നിങ്ങൾ വിളിച്ചത് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്കറിയില്ല. അപ്പോൾ ഒരാളെ ആ ഇഷ്ടമുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇഷ്ടമില്ലെങ്കിൽ പാടില്ല. ആ അത് ഇഷ്ടപ്പെടുത്തണം, ഞാൻ വിളിച്ചുട്ടാ എന്ന്. പിന്നെ അപ്പം ഗീബത്താണതൊക്കെ. നേരത്തെ പറഞ്ഞ ഗൗരവത്തിൽ അതൊക്കെ പെട്ട്. അമ്മൻ നസബ്, അപ്പം തറവാടുമായി ബന്ധപ്പെട്ടത്. തഖൂലനി പറയും പോലെ അബൂഹു നബുത്തിയുൻ, ഓൻ്റെ വാപ്പ നബുത്തിക്കാരനാണ്, അത് ഇന്ത്യക്കാരനാണ്. ഇപ്പം മോശ, ആ അവർക്ക് മോശമായിക്കാരോ, ആ എന്തൊരു കഷ്ടല്ലേ നമ്മുടെ ഇന്ത്യനെ മോശമാക്കണോക്കി. ഔ ഫാസിഖുൻ, ഓൻ്റെ വാപ്പ ഫാസിക്കാണ്. അത് ശരി, വാപ്പാനെ പറഞ്ഞു, വാപ്പാനെ പറഞ്ഞാൽ മുന്തക്ക് കിട്ടും. ആ ഔ ഖസീസൻ, ബാപ്പ നിന്യനാണ്. ഔ ഇസ്കാഫൻ, ബാപ്പ ചെരുപ്പുത്തിയാണ്. ഔ സബാലുൻ, ബാപ്പ വേസ്റ്റ് കൊട്ട വാരുണാളാണ്. ആ ഔ ഷൈഉം, മുനിസിപ്പാലിറ്റി പണിയാണ്. ഔ ഷൈഉം മിമ്മാ യക്റഹു, അവനക്ക് വെറുപ്പാകണ എന്തും ബാപ്പാനെ പറ്റി പറയാം. കൈഫമാക്കാൻ, അത് ഏത് വിധത്തിൽ പറഞ്ഞാലും ഒക്കെ ഹറാമാണ്, ഗീബത്താണ്. ഇതിപ്പം എന്തേ പെടാൻ ബാക്കിണ്ടാ? തൊള്ള തുറക്കരുത് കേട്ടാ. തൊള്ള തുറന്നാൽ ഗീബത്തായി വരും. ശ്രദ്ധിച്ച് പറഞ്ഞോണ്ടി. ആ മറ്റവരെ പറ്റി പറയാം, നിങ്ങൾക്ക് നിങ്ങളാ കാര്യം നോക്കിയാൽ പോരെ. അമ്മൽ കുലുക്കു, സ്വഭാവത്തിനെ പറ്റി ഇങ്ങനെ പറയാ. അപ്പൊ എന്താ കുലനി പറയാ, ഹുവ സയ്യൽ ഖുൽഖ്, ഓൻ ചീത്ത സ്വഭാവമാണ്, പറയാൻ പാടില്ല. അപ്പൊ എനിക്ക് ചീത്ത സ്വഭാവമാണ് മനസ്സിലായി, അത് പറയാൻ പാടില്ല. മുറായിൻ, ഓന് ലോകമാന്യക്കാരനാണ്, ഓന് ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. മുണ്ടിപ്പോകരുത്, ഹറാമാ, ഹറാമാണത്. ഷദീദുൽ ഗളബ്, ഓൻ ഭയങ്കര ദേഷ്യക്കാരനാണ്, നമ്മളെ തൊള്ളിയിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ. ജബാന് ഭീരുവാണ്, തീരെ ധൈര്യമില്ലാത്ത ചങ്ങായി അവന്. ഓനക്കത് ഇഷ്ടമല്ലേ എന്നാ പറയണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ വരാം. ആജിസ് ഒരശക്തനാണ്, തീരെ വലസില്ല, ജീവല്ലാത്ത സാധനം. ലൈഫുൽ കൽബി, ഹൃദയം വളരെ ലൈഫാ, തീരെ ധൈര്യമില്ലാത്ത ആള്. ഓനക്കിഷ്ടമില്ല ഞങ്ങൾ പറയണ്ട. മുത്തഹവ്വിറുൻ, ഒരേ അലംഭാവിയ. ആ വമാ യജിരി മജ്റാഹു, ഇതുപോലത്തെ അല്ല. ഇനിയിപ്പോൾ മൂപ്പര് ഫുള്ളാണ്ട് പറഞ്ഞു പോയി, ഇനിയൊന്നും പെടാമാക്കില്ല. സ്വഭാവവുമായി ബന്ധപ്പെട്ട ഒരാളെ പറ്റി എന്താ തൊള്ളർന്നിട്ട് കാര്യമില്ല, പറയുമ്പോൾ ശ്രദ്ധിക്കണം, ഈപത്താണതൊക്കെ. ആ തൊള്ളെടുക്കാന്ന് പറയാൻ പാടുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് വെറുപ്പുണ്ടാ ഞാൻ പറഞ്ഞത്? ഇല്ല, ഉണ്ടെങ്കിൽ പറയാൻ പാടില്ല. അപ്പം ഞാനിപ്പോൾ അറിയാതെ പറഞ്ഞു പോയോ? ആ അമ്മ നസബ്, അപ്പം തറവാട് പറഞ്ഞില്ല നമ്മള്, സ്വഭാവവും പറഞ്ഞു. പിന്നെ മുത്താലിക്കത്ത് ബിദ്ദീനി, ദീനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. ഫഖ കൗലിക ഹുവ സാരിക്കുൻ, കള്ളനെ പറ്റി കള്ളനെന്ന് പറയാൻ പാടില്ല. പടച്ചോനെ, കള്ളനെ പറ്റി കള്ളനെന്ന് പറയാൻ പാടില്ല എന്ന് ഓൻ കട്ടെന്ന് എല്ലാവർക്കും അറിയാം. അതാ വരുന്നത്, എന്നാൾ പറഞ്ഞില്ല കള്ളൻ എന്ന് പറഞ്ഞാൽ അതാ വരുന്നത്, ഓനാണ് ഹറാമാ. എന്തിനാ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട ആവശ്യം? ഓൻ കള്ളനാണ്, നിങ്ങൾക്ക് എന്താണ് കള്ളനെ പറ്റി കള്ളനെ അറിയില്ല. ഒരു കള്ളൻ ഇങ്ങനെ വരുന്നുണ്ട്, കള്ളനാന്ന് ഉറപ്പാണ്, അത് വരുന്നുണ്ട്. പക്ഷെ ഓനെ പിടിക്കാൻ വേണ്ടി വേണമെങ്കിൽ പറയട്ടാ, ആ പിടിച്ചോ കള്ളനതാ പണ്ടെന്ന് അറിയിക്കാണ്ട്. അത് പിന്നെ എന്തിനാണ്? ആ കള്ളത്തരം നിർത്താൻ വേണ്ടി, അവനെ ജയിലിലാക്കാൻ വേണ്ടി, അവനക്ക് ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി ആകുമ്പോൾ ഈ പത്ത് പറയാൻ പറ്റുന്ന സ്ഥലമുണ്ട്. അല്ലാതെ വെറുതെ ഇരുന്ന് കാണ്ട് ഓൻ കള്ളനാണ് എന്നിങ്ങനെ ഒരു കാര്യമില്ലാത്ത നിലക്ക് പറയരുത്. അധികവും പറയാൻ പാടില്ലാത്ത സ്ഥലങ്ങളാണ്. കോടതിക്ക് മുമ്പ് തെളിയിക്കാൻ വേണ്ടി കോടതിയിൽ പോയി പറയാം. അല്ലെങ്കിൽ കദ്ദാബുൻ, ഭയങ്കര പേരും പൊള്ളർനാണ്. അത് ഷാരിബ് ഖംറി, കള്ളുടിയനെ പറ്റി കള്ളുടിയനെന്ന് പറയരുത്, മുണ്ടിപ്പോകരുത്. ചതിയനാണ് എന്ന് പറയരുത്. അക്രമിയാണ് എന്ന് പറയൽ ഗീബത്താണ്. മുത്തഹാബിൻ നിസ്കാരം ശരിക്കും നിസ്കരിച്ചാത്തവനാണ് എന്നിങ്ങനെ അയൽവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റവനെ പറ്റി പറയാം. പറയരുത്. നിസ്കരിച്ചാൽ അത്ര ശ്രദ്ധിക്കാത്തവനെ പറ്റി വരെ പറയരുത്. അവി സക്കാത്ത്, അവൻ സക്കാത്ത് ആർക്കും കൊടുക്കൂല, ഇവൻ്റെ കഥ വേറെ നോക്കേണ്ടി വരും. ആ ഔലാ യുസിനു റുക്കുവ, റുക്കുവ നന്നാക്കി ചെയ്യൂല, കോഴിക്കൊത്ത കൊത്തല് പോരും നമ്മളെ മാതിരി തന്നെ. അപ്പം ഞാനിപ്പോൾ നിങ്ങളെല്ലാവരും ഈ പത്തറിഞ്ഞ അവി സുജൂദ, സുജൂദ ആരൊക്കെ ചെയ്യൂല. ആ ഔലാ യഹ്തരിസു മിനൻ നജാസാത്തി, നജസ് ശരിക്കും സൂക്ഷിക്കാത്ത ആളാ ചങ്ങായി, താലയും വെളിയേറ്റ്. അത് ലൈസ ബാറമ്യോ, അവന് മാതാപിതാക്കൾക്കും ഗുണം ചെയ്യലില്ല, പറയാൻ പാടില്ല, പറയണവരെ കേക്കലും അറാമാ. ആ ഔലാ യലൗ സക്കാത്ത മൗദയ, സക്കാത്ത് വെക്കേണ്ട സ്ഥാനത്ത് വെക്കലില്ല. ഔലാ യുഹ്സിനു കസ്മഹ, സക്കാത്ത് നന്നാക്കി ഓരി ചെയ്യലില്ല, അവന് കൊടുക്കും, എങ്ങനെയൊക്കെയാണ് കൊടുക്കും. അടാ അടാ നമ്മൾ പറഞ്ഞ വാക്കാ, എങ്ങനെയൊക്കെയാണ് കൊടുക്കും, നേരക്കൊന്നും കൊടുക്കലില്ല. ഔലാ യഹരി സൗമഹു അനി റഫസി വൽ ഗീബ, ഓ നോമ്പോറ്റാ ഫുള്ള് ഈബത്താ. ഈ പറഞ്ഞത് ഈബത്താണ്. ഓ നോമ്പോറ്റാ ഫുള്ള് ഈബത്തറിലാണ് പണി. ആ അപ്പൊ ഈ പറഞ്ഞ ആളാ പറഞ്ഞാണ് ഈബത്തപ്പ പറഞ്ഞത്. ആ പറഞ്ഞതിനെ പറ്റി പറയരുത്. നിങ്ങൾക്ക് എന്താ പ്രശ്നം? ആ ഞാനൊന്നും പറയണില്ല. പിന്നെ ജനങ്ങളുടെ മാനത്തിലേക്ക് വെളിവാകുന്ന എല്ലാ കാര്യങ്ങളും. ഇനി നമുക്ക് ദീനുമായി ബന്ധപ്പെട്ട് കാണുക കേർച്ചാത്തോനെ കേർച്ചാത്തോനാണെന്ന് പറയരുത്, കള്ളുടേനെ കള്ളുടേനാന്ന് പറയരുത്, കള്ളനെ കള്ളനാന്ന് പറയലൊക്കെ ഈപത്താണ്. ഇപ്പോൾ തൊടാൻ പാടില്ല, മുണ്ടാൻ പാടില്ല. അപ്പോൾ തൊള്ള കൂട്ടിക്കളി, തൊള്ളയിൽ കല്ലെടുത്തിട്ടളി, നോമ്പുണ്ടൂല. ആ മറ്റോൻ്റെ ഇതിനെ പറ്റി വേറെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അമ്മ ഫീലുൽ മുത്താലിക്കു ബി ദുന്യ, ദുന്യാവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഈപത്താകുന്ന സ്ഥലങ്ങൾ.
അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗീബത്തിന്റെ അതിർ വരമ്പുകൾ. നമ്മൾ പലപ്പോഴും ഗീബത്ത് എന്താന്നുള്ളത് നമുക്കറിയില്ല, നമ്മളങ്ങനെ പറയും. അത് പല ഇനുണ്ട്. അത് അവൻ്റെ ശാരീരിക മോശങ്ങൾ പറയൽ ഗീബത്താണ്. ഒരാളെ പറ്റി ശരീരത്തിൽ നീളമുള്ളവനാണ്, കറുപ്പനാണ്, കുള്ളനാണ്, കൊങ്ങണ്ണനാണ്, ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല. അതുപോലെ തറവാടുമായി ബന്ധപ്പെട്ട് അവൻ്റെ തറവാട് മോശമാണെന്ന് പറയാൻ പാടില്ല. അല്ല, കാരണം അവൻ്റെ വാപ്പ മുനിസിപ്പാലിറ്റി പണിയാണ് എന്നിങ്ങനെ മോശമാക്കി പറയാൻ പാടില്ല. അതുപോലെ സ്വഭാവം, ഓന് ഭയങ്കര ദേഷ്യക്കാരനാണെന്ന് പറയലേ ഹറാമാ ഒരാളെ പറ്റി. അങ്ങനെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് ഒരാളെ പറ്റി ഒന്നും പറയാൻ പാടില്ല. ഇതുപോലെ ദീന്, ഒരാളെ ദീനു കള്ളനാണെന്ന് പറയാം, ദീനിന് മോശമാണെന്ന് പറയാം. അവൻ പൊള്ളാറുണ്ട്, എപ്പോഴും പൊള്ളാറിന്, അവൻ ഗീബത്ത് പറഞ്ഞവനാണെന്ന് പറയല് ഗീബത്താ, അവൻ കേറ്റാത്താനാണെന്ന് പറയല് ഗീബത്താ. ഇനി നമുക്ക് ദുന്യാവുമായി ബന്ധപ്പെട്ട മോശങ്ങളെ പറയുന്നത് യഹിയ പറയട്ടെ. വമ്മ ഫീലുൽ മുത്താലിഖു ബിദ്ദുന്യ, ദുന്യാവുമായി ബന്ധപ്പെട്ട ഗീബത്ത്. ഫക്ക കൗലിക്ക ഇന്ന കലീലുൽ അദബ്, ഓ അദബ് പറഞ്ഞവനാണ് പറയാൻ പാടില്ല. ഓനോട് നേരിട്ട് വേണമെങ്കിൽ അദബൊക്കെ ഉണ്ടാകണം കേട്ടോ, നേരിട്ട് വേണമെങ്കിൽ പറയാന്നല്ലാതെ ഓനെപ്പറ്റി വേറെ ആളോട് പറയാൻ പാടില്ല. ഓനക്കങ്ങനെ കുറ്റമുണ്ടെങ്കിൽ നേരിട്ട് പറയാം, നിങ്ങളോട് ഇതിനപ്പം മറ്റുള്ളവരോട് പറയാൻ നിൽക്കണം. മുത്തഹാവിനു മിന്നാസി, ജനങ്ങളെ നിസ്സാരമാക്കുന്നവനാണ് ഓന് എന്ന് പറയാം. അത് ദുന്യാവുമായി ബന്ധപ്പെട്ട. ഔലാ യറാലി അഹദിൻ അലാ നഫ്സി ഹക്കൻ, ഓന്റെ ശരീരത്തിനെക്കാട്ടി വേറൊരാൾക്കും ഹക്ക് ഓൻ കാണൂല എന്ന് പറയാം. അവ യറാലി നഫ്സിൽ ഹക്ക് അലന്നാസി, ആൾക്കാരെക്കാട്ടി ഓൻ്റെ നഫ്സിനാണ് ഓനെ ഹക്ക് കാണുന്നത്, ആൾക്കാർക്കൊരു ഹക്കും ഓൻ കൊടുക്കലില്ല, ഓനെ ആര് വില വെക്കലില്ല. വന്ന കസീറുൽ കലാമി, ഭയങ്കര വർത്താനക്കാരനാണ്. അത് പറഞ്ഞ ഇബത്ത. അത് കസീറുൽ അക്കിൽ, ഭയങ്കര തീറ്റ മത്സരല്ലേ ഓന്, ഭയങ്കര തീറ്റിന്നറിയോ, പോയിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പറയാണ്. അപ്പൊ അത് ഓനക്ക് ഇഷ്ടല്ലേ, ഓനക്ക് വെറുപ്പാണോ, എന്നാ മുണ്ടിപ്പോകരുത്. തീറ്റ മത്സരക്കാരനാണ് ഓൻ, തീറ്റിക്കാരനാണ്, ഭയങ്കര തീറ്റിയാ. ഓനില്ലാത്തപ്പോ അങ്ങനെ പറയണേ. എന്തിനാ പറഞ്ഞു, ഓനക്ക് വെറുപ്പാണ്, അപ്പൊ പറഞ്ഞു ഓനക്ക് ഇഷ്ടല്ല, അപ്പൊ പറയരുത്. നഊമുൻ യനാമു ഫി ഗൈരി വഖ്തി നൗമി, ഭയങ്കര ഉറക്കനാ ചങ്ങായി, ടൈമിലല്ലാത്തപ്പോഴൊക്കെ ഉറങ്ങും. വൈജിലുസ് ഫി ഗൈരി മതി, സന്ദർഭ സ്ഥലം ഇരിക്കേണ്ട സ്ഥലത്തല്ല ഇരിക്കല്, അങ്ങനെ ഇരുത്തത്തെ കുറ്റം പറയും. ദുന്യാവുമായി ബന്ധപ്പെട്ടതാ. ഇനി വസ്ത്രവുമായി ബന്ധപ്പെട്ടത് ഫക്ക കൗലിക്ക ഇന്ന വാസിയൽ കുമ്മി, അവൻ്റെ കുപ്പായ കൈ വലിയ കുപ്പായ കയ്യാ. തൊവയിലു ദൈലി, ഓൻ്റെ കോന്തല തുണിക്കോന്തല നീണ്ടിക്കണ്ട, അങ്ങനെ അടിച്ചേരിങ്ങനെ നടക്കൂ, മുണ്ടി പോകരുത്. അന്ന് എന്നോട് ഏൽപ്പിച്ചിക്കണം ഓനെ പറ്റി പറയാൻ. ഓനോട് വേണമെങ്കിൽ പോയിക്കാണ്ട് പറയാം, എടാ ആ തുണിയൊന്ന് മേലക്ക് പൊന്തിച്ചാണ്, അല്ലാതെ ഇവിടെ അങ്ങനെ പറയരുത്. നടന്നിങ്ങനെ പോവുകയാണ്, അപ്പം അങ്ങനെ പറയാം, ചായക്കങ്ങനെ പോകുമ്പോൾ പറയുന്നു. പിന്നെ വസഹുത്തിയാബി, ഓൻ്റെ കൂപ്പായ എപ്പോഴും ചളിയാ, തിരുമ്പൂല അലക്കൂല, രണ്ടാഴ്ചയിൽ ഒരിക്കലേ അലക്കല് മണത്തിട്ട്.
പിന്നെ അങ്ങനെയൊക്കെ പറയാൻ പാടില്ല കേട്ടോ. ഇവിടെ വേറൊരു വാദമുണ്ട് ചിലർക്ക്, എന്താ ദീനിനെ പറ്റി പറഞ്ഞാൽ ഗീബത്താവൂല, ദീനുമായി ബന്ധപ്പെട്ട് കണ്ട് പറഞ്ഞാൽ ഗീബത്താകൂല എന്നൊരു വാദമുണ്ട് ചിലർക്ക്. അതിന് ആ വാദത്തിനെ ഖണ്ഡിക്കാണ് ഗസാലി ഇമാം. വക്കാല കൗമൻ, ചില ആൾക്കാർ പറയണേ ലാ ഗീബത്ത ഫിദ്ദീനി, ദീനുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ ഗീബത്താകൂല. എന്തുകൊണ്ട്? ലിഅന്നഹു ദമ്മുമാ ദമ്മഹുല്ലാ, അള്ളാഹു ആക്ഷേപിച്ചതിനെ ആക്ഷേപിക്കല്ലേ ചെയ്യുന്നത്. ഫദിക്റു ബിൽ മആസി, ഒരാൾ തെറ്റ് ചെയ്യുന്ന ആളാണ് ഇന്ന തെറ്റ് ചെയ്യലുണ്ടെന്ന് പറയല്. വദമ്മുഹു ബിഹാ യജൂസ്, അത് പറ്റുന്നു. ബിദലീലി മറവ, അതിനൊരു തെളിവ് പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുക്കൽ ദുഃഖിറത്തിലെ ഉംറാത്തിന് ഒരു പെണ്ണിനെ പറ്റി പറഞ്ഞു. വകസറത്ത സ്വലായി അവസൗമിയായ, അവൾ നോമ്പും ഭയങ്കര നല്ല പെണ്ണാണ് ഇബാദത്തൊക്കെ. വലാക്കിൻ തൂതി ജീറാനഹ, നബി തങ്ങളെ അടുക്കൽ ആരോ വന്ന് കണ്ട് പറഞ്ഞതാണ്. പക്ഷെ ഓള് അയൽവാസികളെ കുറ്റം പറയും, ബുദ്ധിമുട്ടാക്കും, അയൽവാസികളെ ഭയങ്കര ബുദ്ധിമുട്ടാക്കും. അയാൾ ഇബാദത്തും നിസ്കാരം നോമ്പും തഹജ്ജുദും ളുഹയൊക്കെ നിസ്കരിച്ചു, അയൽവാസികളോട് എപ്പോഴും തല്ല, ബിലിസാനിയ നാവുകൊണ്ട് ഉപദ്രവിക്കും എന്ന കഥ നബിതങ്ങളോട് പറഞ്ഞപ്പം കാൽ മുത്തുനബി പറഞ്ഞത് അയൽവാസികളെ ഉപദ്രവിക്കുന്നവൾ ഹിയ ഫിന്നാർ, അവൾ. അപ്പൊ നബിതങ്ങളെ മറുപടി നരക. അപ്പൊ നബിതങ്ങളോട് ഇവിടെ അവളെ കുറ്റം നബിതങ്ങളോട് യാരോ പറഞ്ഞില്ല. അപ്പൊ ദീനുമായി ബന്ധപ്പെട്ട കുറ്റം പറയാതെ ചിലർ കണ്ടുപിടിച്ചു. ഈ കണ്ടുപിടുത്തം ഫാസിദ, ശരിയല്ല. ഈ കണ്ടുപിടുത്തം ശരിയല്ല. കാരണം ഇവിടെ ഈ പെണ്ണിന്റെ കുറ്റം നബിതങ്ങളോട് പറഞ്ഞത് എന്തുടെ അടിസ്ഥാനത്തിലാണ്? അത് കോടതിയിൽ പറയാ എന്ന അടിസ്ഥാനത്തിലാണ്. നബി തങ്ങളുടെ കോടതിയിൽ ഉസ്താദിനോട് ആണ് അവളെ തിരുത്താൻ വേണ്ടി അവളെ എന്താക്കുക, അവളെ ഉസ്താദ് ഞാൻ എന്താക്കും വേണമെങ്കിൽ ഉപദേശിച്ച് കാണ്ട് ഇഞ്ഞങ്ങനൊന്നും ചെയ്യല്ലടി എന്നേ പറയാൻ വേണ്ടി പറഞ്ഞതായതുകൊണ്ട് കുഴപ്പമില്ല. എന്തിനു വേണ്ടി പറഞ്ഞതല്ല, അവളെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അവളെ തിരുത്താൻ വേണ്ടി ഉസ്താദിനോട് വന്ന് പറഞ്ഞാൽ ഉസ്താദ് എന്ത് ചെയ്യും? അവളോട് വന്ന് കണ്ട് ഉപദേശം പറഞ്ഞു കണ്ട് തിരുത്തും. അപ്പോൾ ഒരാളിപ്പോൾ ദർസ് സെൽക്കിൽ വരാതെ ഉറങ്ങാണ്, ക്ലാസ്സിൽ വരാതെ ഉറങ്ങാണ്. അപ്പോൾ ഉസ്താദിനോട് വന്ന് പറയാം, ഉസ്താദ് ഉറങ്ങുന്നുണ്ട്. അത് ഗീബത്തല്ല. കാരണം ആ വർക്ക് അവിടെ പാടില്ലാത്ത വർക്കായതുകൊണ്ട് അത് ഉസ്താദ് എന്താക്കും, ഒരു തോണ്ടൽ തോണ്ടിക്കോളും എന്ന് വിചാരിച്ച് കണ്ടായിരിക്കും അല്ലേ? പിന്നെ അപ്പൊ ഇവിടെ നബിതങ്ങളെ ഇവിടെ പറഞ്ഞത് തെളിവിടിച്ചിക്കാണ്ട് ദീനിൽ ഗീബത്ത് പറയാന്ന് ആരും പറയാൻ നിൽക്കണ്ട. മനസ്സിലായ? ലഅന്നഹു കാനു യദ്കുറൂന ദാലിക ലിഹാജത്തിഹിം ഇലാ തഅറുഫിൽ അഹ്കാമി ബിസ്സുആലി. ഇവരെ നബിതങ്ങളോട് ഇതൊക്കെ പറയുന്നത് അതിൻ്റെ മസ്അല അറിയാനാണ്, അവിടുത്തെ നിയമങ്ങൾ എന്താണെന്ന്, ഇങ്ങനെ പെണ്ണിനെ പറ്റിയുള്ള നിയമങ്ങൾ എന്താണെന്ന് അറിയാനും. വലം യക്കുൻ ഖർലുഹുമ തങ്കീസ്, ആ പെണ്ണിനെ കുറ്റപ്പെടുത്തലല്ല ഉദ്ദേശം. വലാ യുഹ്താജു ഇലൈഹി ഫീ ഗൈരി മജ്ലിസിർ റസൂൽ, അത് റസൂലുള്ളാഹിന്റെ മജ്ലിസ് അല്ലാത്തടത്ത് പറയാൻ പാടില്ല, അവിടെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. മനസ്സിലായ?
അതിന്റെ തെളിവെന്താ? ദലീലു അൽ ഇജ്മാഉൽ ഉമ്മത്തി, ഉമ്മത്ത് ഇജ്മാ ആയിട്ടുണ്ട്. അലാമൻ അന്ന മൻ ദക്കറ ഗൈറഹു മാ യക്റഹു ഫഹുവ മുഗ്താബുൻ. ആരെ പറ്റി എന്ത് ഇഷ്ടമില്ലാത്ത പറഞ്ഞാൽ ഗീബത്താകുന്നുള്ള ഇജ്മാ ഉണ്ട്. അപ്പൊ ഇവിടെ അത് സ്പെഷ്യൽ നിയമമാണ്, അത് എല്ലായിടത്തും ബാധകമല്ല. മനസ്സിലായാ? ലിഅന്നഹു ദാഖിലു ഫീമാ ദക്കറ റസൂലുള്ളാഹി ഫീ ഹദ്ദിൽ ഗീബ. ഗീബത്തിന്റെ അതിർത്തി നബി തങ്ങൾ എന്താ പറഞ്ഞത്? ദിക്റുക അഖാക ബിമാ യക്റഹ്. നബി തങ്ങൾ മൽ ഗീബ എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ എന്താ പറഞ്ഞത്? നിന്റെ സഹോദരനെ പറ്റി അവൻക്ക് വെറുപ്പുള്ളത് പറയലാണ്. ദിക്റുക അഖാക ബിമാ യക്റഹ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ദീനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വെറുതെ ഇരുന്ന് പറയല് നബി തങ്ങളോട് പറയല് വ്യത്യാസമുണ്ട്. വകുല്ലു ഹാദാ വഇൻ കാന സാദിഖൻ ഫീ വഹുവ ബിഹി മുഖ്താബുൻ നാസിൽ ലിറബ്ബിഹി. ഇങ്ങനെയുള്ള ഇപ്പോൾ മേൽപ്പറഞ്ഞ പല രീതിയിലുള്ള ഗീബത്തില്ലേ, അത് ഉള്ളത് തന്നെയാണെങ്കിലും വഇൻ കാന സ്വാദിഖൻ, അത് സത്യം പറയാണ്, ഞാൻ പൊള്ളരുന്നല്ലട്ടാ, ഞാൻ ഉള്ളത് പറയട്ടെ ഓനെ പറ്റി, ആ സത്യമാണ് പറഞ്ഞെങ്കിലും ഫഹുവ മുഖ്താബുൻ, അത് ഗീബത്ത് തന്നെയാണ്. ആസിൽ റബ്ബിഹി, അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമാണ് ഇങ്ങനെ പറഞ്ഞ് ഗീബത്ത് പറയല്. നേരത്തെ ദീനിൻ്റെ അല്ല, നേരത്തെ ഒരുപാട് ഗീബത്തിൻ്റെ മോഡലുകൾ പറഞ്ഞില്ലേ, അതൊക്കെ ഉള്ളത് തന്നെയാണെങ്കിലും അവൻ തെറ്റുകാരനാണ്. ആക്കിലുൽ ലഹ്മ അഖീഹി, സഹോദരൻ്റെ മാംസം തിന്നുന്നവനാണ്. ബിദലീലി മാ റുവിയ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, മുത്തുനബി പറഞ്ഞത് അതിന് തെളിവാണ്. അത്തദുറൂന മൽ ഗീബ, ഗീബത്ത് എന്താണെന്ന് നിങ്ങൾ അറിയുമോ? ഖാലു, സഹാബികളോട് നബി തങ്ങൾ ചോദിച്ചപ്പോൾ സഹാബികൾ പറഞ്ഞു, അല്ലാഹു റസൂലുഹു ആലം, അല്ലാഹും റസൂലും അറിയാം. ഖാല, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹ്, നിന്റെ സഹോദരനെ പറ്റി അവൻക്ക് വെറുപ്പുള്ള ഒന്നിനെ പറയലാണ്. അവൻക്ക് വെറുപ്പുള്ള എന്ത് പറഞ്ഞാലും ഗീബത്താ. കേട്ടാ, നബി തങ്ങൾ അതിന്റെ നിർവചനം പറഞ്ഞ തന്നെ ദിക്റുക അഖാക ബിമാ യക്റഹ്. അങ്ങനെ അപ്പോഴാണ് ഒരാൾ ചോദിച്ചത്, തീല അഫറഅയ്ത ഇൻകാന ഫി അഖി മാ അഖൂലു, ഞാൻ പറയുന്നത് ആ സഹോദരനിൽ ഉണ്ടെങ്കിലോ നബി, അപ്പ പറയാൻ പറ്റുമോ, ഉള്ളത് പറയാൻ പറ്റുമോ? കാല, നബി തങ്ങൾ പറഞ്ഞു, ഇൻകാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഗ്തബ്തഹു, ഉള്ളത് പറഞ്ഞാലാണ് ഗീബത്ത്. അല്ലാ, ഉള്ളത് പറയലാണ് ഗീബത്ത്, ഇല്ലാത്തത് പറയലോ ഫഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്ത, ഇല്ലാത്തത് പറഞ്ഞാൽ അവൻ്റെ മേലിൽ നീ കച്ച കെട്ടി ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞ ബുഹ്താൻ പറഞ്ഞവനാകും, കള്ളത്തരം അവനെ പറ്റി ഉണ്ടാക്കി പറഞ്ഞവനാകും. ഉള്ളത് പറഞ്ഞാൽ ഗീബത്ത്, ഇല്ലാത്തത് പറഞ്ഞാൽ കള്ളത്തരം പറഞ്ഞവനാകും. ഗീബത്തും പെടും അതിൽ.
അതാ മറ്റൊരു തെളിവ്. മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ദുക്കിറ റജുലിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്ത് പറയപ്പെട്ടു. ഫഖാലു, നബി തങ്ങളെ പറ്റി ഒരാളെ പറ്റി നബി തങ്ങളെ അരികിൽ നിന്ന് ആരോ പറഞ്ഞു. അപ്പൊ സഹാബികൾ പറഞ്ഞു, മാ കുറ്റം പറഞ്ഞു. അപ്പൊ അയാളെ എന്താ പറഞ്ഞാരോ, മാ അയച്ചത്, അയാൾ വളരെ അശക്തനാണ്, ഒന്നിനും പറ്റൂല. ഒരാളെ പറ്റി ഒരു സഹാബികൾ നബി തങ്ങളെ അരികിൽ നിന്ന് എന്ത് വാക്കാ പറഞ്ഞിട്ടുള്ളൂ? മാ അയച്ചത്, അയാൾ വളരെ ഒരു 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 ബെഡ്സില്ല, ഒരു ശക്തി ഇല്ലാത്ത ഒരു സാധു മനുഷ്യനാ, അയാൾ ഒന്നിന് ഒരു ഉഷാറില്ലാത്ത ആളാണ്, അശക്തനാണ് എന്ന് പറഞ്ഞു. അപ്പ നബി തങ്ങൾ എന്താ പറഞ്ഞത്? മുണ്ടാതെ നിന്നിട്ടില്ല. നമ്മളെ മൂല്യന്മാരും പറയും, നമ്മളും പറയും, നാടന്മാർ പറഞ്ഞ മുണ്ടൂല്ല നമ്മള്. നബി തങ്ങൾ അപ്പ അവിടുന്ന് മുണ്ടാതെ നിന്നിട്ടില്ല. നബി തങ്ങൾ പറഞ്ഞു, ഇഖ്തബ്തും മഖാക്കും. കേട്ടാ, ഗീബത്ത് പറഞ്ഞ മുണ്ടാതൊക്കെയല്ല, ഇഖ്തബ്തും മഖാക്കും, നിങ്ങളെ സഹോദരൻ നിങ്ങൾ ഗീബത്താ പറഞ്ഞത്. ആകെ ഒരു മണിക്കൂർ പറഞ്ഞിക്കണ, അരമണിക്കൂർ പറഞ്ഞിട്ടില്ല, 5 മിനിറ്റ്. നമ്മൾ 5 മിനിറ്റ് പറഞ്ഞാൽ ഹാ തന്നെ അങ്ങനെയല്ലേ ഓന് ഇങ്ങനെ സമ്മതിച്ച് തല കുലുക്കി ഇങ്ങനെ ആംഗ്യം കാണിച്ച് നാവൊക്കെ കടിച്ച് പല്ലൊക്കെ കടിച്ച് പിടിച്ച് ആ അങ്ങനെ തന്നെയാണ് ഇന്നോട് ഓൻ അങ്ങനെ തന്നെ ചെയ്തിനത് എന്നറിയും നമ്മൾ. ഏയ് നമ്മൾ കൂടാണ്ട് കൂടിക്കൊടുക്കുകയും ചെയ്യും, ഓനക്ക് ഇങ്ങനെ തല കുലുക്കി സമ്മതിച്ചും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? ഇഖ്തബ്തും അഖാക്കും, നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് സ്വഹാബികളോട് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, അള്ളാന്റെ റസൂലെ ഖുൽനാ മാ ഫീഹി, ഓനിൽ ഉള്ളതല്ലേ പറഞ്ഞത് നബിയെ, ഉള്ളതോ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇൻ ഖുൽതും മാ ലൈസ ഫീഹി ഫഖദ് ബഹത്തുമൂഹു, നിങ്ങൾ ഇല്ലാത്തതാണ് പറഞ്ഞതെങ്കിൽ നിങ്ങൾ അവൻക്ക് അവന്റെ മേലിൽ എന്താണ് കച്ചകെട്ടി നിർമ്മിച്ച് പറഞ്ഞവരാണ്, ഉള്ളത് പറയലാണ് ഗീബത്ത്. ഇനി മറ്റൊരു ഹദീസ് ആയിഷ ബീവി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുക്കല് ഒരു സ്ത്രീയെ പറ്റി ഇങ്ങനെ ആരോ പറഞ്ഞു, ഇന്നഹാ കസീറ, അവര് കുള്ളത്തിയാണ്, അവള് നീളല്ലാത്ത ആളാണ്, കുട്ടിക്കുറുതാണ് എന്നിങ്ങനെ നബി തങ്ങളടുക്കൽ പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇഗ്തബ്തഹാ, നീ അവളെ ഗീബത്ത് പറഞ്ഞിരീ എന്ന് പറഞ്ഞു. ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ദിക്റുൽ ഗൈരി സലാസ, മറ്റൊരാളെ പറ്റി പറയുന്നത് 3 ഇനമുണ്ട്. ഗീബത്തുണ്ട്, അതാണ് ഉള്ളതന്നെ പറയാ, കുറ്റ ബുഹ്താനുണ്ട്, ഇല്ലാത്തത് നിർമ്മിച്ച് പറയലുണ്ട്, ഇഫ്കുണ്ട്. ഇഫ്ക് എന്താന്ന് പറയും. ഒക്കൊല്ലം ഫീ കിതാബി അസ്സ വജല്ല, ഇതൊക്കെ ഖുർആനിൽ പറഞ്ഞതാണ്. ഫല ഗീബത്ത് തഖൂല മാ ഫീ, ഗീബത്ത് അവനിൽ ഉള്ളത് പറയാ. ബുഹ്താൻ എന്ന് പറഞ്ഞാൽ അവനില്ലാത്തത് ഉണ്ടാക്കി പറയാ. ഇഫ്ക് എന്ന് പറഞ്ഞാൽ തഖൂല മാ ബലഗക, ആരോ പറഞ്ഞിട്ടത് പറയാ, ആരോ പറഞ്ഞിട്ടത് പറയാ, വേറെ ആൾ പറഞ്ഞേട്ടത് പറയാ, അതിനാണ് ഇഫ്ക് എന്നറിയാം. ഒക്കെ ഖുർആൻ നിഷേധിച്ചതാണ്.
ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു ഒരാളെ പറ്റി പറഞ്ഞു. എന്ത് പറഞ്ഞു? അയാളൊരു കറുത്ത മനുഷ്യനാണ്. ഇബ്നു സീരീന്റെ വാക്കുന്ന് പെട്ടെന്ന് വന്നുപോയി. വലിയ മഹാനാണ് അവര്. അപ്പൊ പിന്നെ അവര് പിന്നെ പറയാം, അസ്തഗ്ഫിറുല്ലാ, പടച്ചോനക്ക് പൊറുക്കണേ, ഇന്നി അറാനി ഖദ് ഇഖ്തബ്തുഹു, ഞാനിപ്പോ ഗീബത്ത് പറഞ്ഞല്ലോ എന്ന് മൂപ്പരെ പറഞ്ഞു. ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്രാഹിം നഖീർ റഹ്മത്തുള്ളാഹി അലൈഹിനെ പറ്റി പറഞ്ഞപ്പോ മൂപ്പരെ കണ്ണിന് കാഴ്ച കുറവാണ് എന്ന അർത്ഥത്തിന് പറഞ്ഞതാണ്. അപ്പൊ കണ്ണുമേൽ കൈ ഇങ്ങനെ വെച്ചെന്നല്ലാതെ വലമ്യക്കുൽ അവർ, മൂപ്പര് കണ്ണട്ടനാണ് എന്ന് പച്ച മലയാളത്തിൽ എന്തായില്ല, പച്ച അറബിയിലെ പറഞ്ഞില്ല. അപ്പൊ അത് സൂക്ഷിച്ചു. ഇനി നമുക്ക് പറയാനുള്ളത് ഗീബത്ത് നാവ് കൊണ്ട് മാത്രം പറയുന്നതിനല്ല, മറിച്ച് ആംഗ്യം കാട്ടിക്കാണ്ട് ഇങ്ങനെ ആക്കുക, തലയിട്ട്, അല്ല ഇങ്ങനെ കയ്യേറ്റ് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ എന്താ അതിൻ്റെ വേറെ അർത്ഥം ഉണ്ടാവും. ഇങ്ങനെ ആക്കുക കണ്ണേറ്റ്, ഇതൊക്കെ ഗീബത്താണ് നനഞ്ഞ് പറയാൻ പോണത്. ഇപ്പൊ ഗീബത്തിന്റെ അതിർവരമ്പ് കിട്ടിയല്ല, നമ്മളാരും പറയാത്ത സാധനല്ലേ. ഞാൻ ആരോടൊക്കെ പറഞ്ഞിക്കണൊക്കെ പോയി പൊരുത്തപ്പെടിച്ചാളി, തൗബ ചെയ്താണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം.